പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്ന് വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിൽ എന്തെങ്കിലും ഉണ്ടാകാം എന്ന് വിചാരിച്ചു അടുത്ത് ചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. അവന്റെ ശിഷ്യന്മാർ ഇത് കേട്ടു. സ്നേഹമുള്ളവരെ, ഇതൊരു വലിയ ദുരന്തമായിട്ട് കാണാം. യേശുവിന് തന്നെ സുബോധം നഷ്ടപ്പെട്ടു എന്ന് തോന്നും. അത്തിപ്പഴങ്ങളുടെ കാലമായിരുന്നില്ല. തളിരിട്ട് നിൽക്കുന്ന അത്തിമരത്തിൽ പഴം കാണാത്തതിന് ശപിക്കുന്നെന്താണ്? ഈ അത്തിമരം ഒരു പ്രതീകമാണെന്ന് ഓർക്കുക. ഇതിന്റെ ഇടയ്ക്ക് വരുന്നത്, ഈ അത്തിമരത്തെ ശപിക്കുകയും അത്തിമരം ഉണങ്ങുകയും ചെയ്തതിന്റെ ഇടയ്ക്ക് വരുന്ന കാര്യം കൊണ്ട് ഓർക്കണം. നമ്മൾ വായിച്ചു നോക്കണം. ദേവാലയ ശുദ്ധീകരണമാണ്. മനോഹരമായ ദേവാലയം, ഒരുപാട് ആഘോഷം നടക്കുന്നത്, ആർഭാടങ്ങളുണ്ട്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ തീർത്ഥാടകരുണ്ട്. പക്ഷെ ഉള്ളിൽ വരുമ്പോൾ കാതില്ല, വിശ്വാസമില്ല. ആ വിശ്വാസമില്ലാത്ത ആഡംബര ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ദേവാലയം ഇസ്രായേൽ ജനത്തിന്റെ പ്രതീകമാണ്. അതിന്റെ പ്രതീകമാണ് ഈ അത്തിവൃക്ഷം. അകലെ നോക്കുമ്പോൾ എല്ലാം ഭംഗിയാണ്, എല്ലാം മോടിയായിരിക്കുന്നു, പക്ഷേ ഫലമില്ല. എന്താണ് ഫലം? നീതി, കാരുണ്യം, വിശ്വസ്തത. ഈ ഫലമില്ലാതെ ആഡംബരങ്ങൾ കൊണ്ട് ആർക്കും ഉപകാരം? നമ്മെ സംബന്ധിച്ച് ഇത് പ്രസക്തമല്ലേ എന്ന് ഓർക്കണം. എല്ലാം മനോഹരമാണ്, വലിയ ആഘോഷങ്ങൾ നടക്കുന്നു, തീർത്ഥാടനങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളും നടക്കുന്നു. പക്ഷേ ഉള്ളിലേക്ക് വരുമ്പോൾ പരസ്പര സ്നേഹം, വിനയം, കാരുണ്യം, വിശ്വസ്തത ഇതൊന്നുമില്ലാതെ ഈ ആഡംബരങ്ങളുണ്ട് ആർഭാടങ്ങളുണ്ട് ആർക്കെന്ത് ഫലം? അതുകൊണ്ടാണ് അടുത്തു വന്ന ഫലം കണ്ടില്ല, ഫലം കായ്ക്കാതിരിക്കട്ടെ, ശപിച്ചു. അത് ശാപമല്ല, വിലാപമാണ്. പക്ഷേ ഉടനെ ഉണങ്ങിപ്പോയി. ഓർക്കണം, ആഘോഷങ്ങളും ആർഭാടങ്ങളും പോരാ, ബാഹ്യമായ പ്രകടനങ്ങൾ പോരാ, ഉള്ളിൽ സ്നേഹമുണ്ടാകണം, വിനയമുണ്ടാകണം. പങ്കുവയ്ക്കുന്ന സ്നേഹം, വിനയം, എളിമ, അതിലൂടെ ഫലം പുറപ്പെടുവിക്കണം. ഇപ്രകാരം ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ ഈ അത്തിവൃക്ഷം പ്രതീകമാണെന്ന് ഓർക്കുക. ജെറൂസലത്തിന്റെ പ്രതീകമായിരുന്നു, ഇസ്രായേലിന്റെ പ്രതീകമായിരുന്നു, നമ്മുടെയും പ്രതീകമാകാം. ആർഭാടങ്ങളുടെയും ആഘോഷങ്ങളുടെ ഇടയിൽ ഫലമില്ലാതെ പോയാൽ സംഭവിക്കുന്നതാണെന്ന് ഉണങ്ങിപ്പോയ അത്തിവൃക്ഷത്തിന്റെ ഉദാഹരണത്തിലൂടെ നമ്മളെ കാണിക്കുന്നു. അത് നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫലം പുറപ്പെടുവിക്കുക.
നിൻ വഴിയേ നടക്ക.